പരിശുദ്ധമായ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, നാളെ മഹ്ശറയിൽ അതാ അവിടുന്ന് എല്ലാവരും ചെല്ലുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളുടെ ഏട് നമ്മുടെ കയ്യിൽ തരും. എല്ലാവരുടെ കയ്യിലും ഏട് നൽകും. ഏടെങ്ങാനും എല്ലാവരുടെ കൈകളിലും എത്തിക്കഴിഞ്ഞാലോ, എല്ലാവരുടെ കയ്യിലും എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും തിന്മകളതാ അതിൽ വല്യ പുള്ളി വ്യത്യാസമില്ലാതെ ഓരോരുത്തരുടെ ഏടുകളും ഇങ്ങനെ വായിക്കാൻ തുടങ്ങും. നമ്മളിങ്ങനെ വായിക്കുമ്പോ അവിടുന്ന് അള്ളാഹിനോട് ചോദിക്കും, ഇത് ഞാൻ ചെയ്തത് തന്നെയാണോ? ഞാൻ ചെയ്ത തെറ്റാണോ ഈ ചെയ്തത്? ഞാൻ വായിക്കുന്നത് ഞാൻ ചെയ്ത തെറ്റുകളാണോ എന്നവിടുന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറയുമത്രേ, അതാ നീ ചെയ്ത തെറ്റുകളാണ്, ഇതിനെല്ലാം നിനക്ക് സാക്ഷികളുണ്ടെന്ന് അവിടുന്ന് അള്ളാഹു പറയും. ആ സമയത്ത് നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് ഭാഗങ്ങൾ നോക്കും. നാല് ഭാഗങ്ങൾ നോക്കുമ്പോ ആരും കാണില്ല. ആര്? കാരണം സാക്ഷി പറയും, സാക്ഷി പറയാൻ ആരുമില്ല. ആ സമയത്ത് അള്ളാഹു നമ്മളോട് ചോദിക്കും, പടച്ചവനെ, എന്റെ ചുറ്റുപാടാരുമില്ലല്ലോ, സാക്ഷി പറയാൻ ഒരു മനുഷ്യനുമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് സാക്ഷി പറയുക എന്ന് ചോദിക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനുഷ്യന്റെ വായ്ക്ക് സീല് വെക്കുകയാണ്. മനുഷ്യന്റെ വായ്ക്ക് സീല് വെക്കുന്നു. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലഹും ബിമാ കാനൂ യക്സിബൂൻ. പരിശുദ്ധമായ യാസീനിലൂടെ സൂചിപ്പിക്കുന്നു, അതാ മനുഷ്യന്റെ വായ സീല് വെക്കപ്പെടും. ആ വായ സീല് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ കൈകാലുകൾ സാക്ഷി പറയും. കൈകാലുകൾ ഇങ്ങനെ സംസാരിക്കും. എല്ലാ കൈയും കാലും മറ്റെല്ലാ അവയവങ്ങളും എല്ലാം ഇങ്ങനെ സംസാരിക്കുകയാണ്. നമ്മുടെ വയറ് സംസാരിക്കുകയാണ്. ഞാനിതാ അവിടുന്ന് അപകരിച്ചത് ഭക്ഷിച്ചല്ലോ, എന്റെ വയറിലേക്ക് ഇതായിട്ടുണ്ടല്ലോ, പലിശ തിന്നല്ലോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഓരോ അവയവങ്ങളും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ മനുഷ്യൻ അത്ഭുതപ്പെടുമത്രേ, വല്ലാതെ പ്രയാസമേറിയ സന്ദർഭമാണ്. അങ്ങനെ അതാ നമ്മൾ ചെയ്തെല്ലാം സാക്ഷി പറയുമ്പോ അവസാനം സബാനിയാക്കളായ മലക്കുകൾ ഈ മനുഷ്യനെങ്ങനെ കൊണ്ടുപോവുകയാണ്. എങ്ങോട്ടെന്നറിയോ? നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോ സുബ്ഹാനല്ലാഹ്, അവിടുന്ന് അതാ നമ്മളുടെ കണ്ണിന്റെ കൺപീലിയുണ്ടല്ലോ, അവിടുന്ന് വിളിച്ചു പറയും.
അല്ലാഹ് നമ്മുടെ കൺപീലി വിളിച്ചു പറയും, അല്ലാഹുവേ എനിക്കയാളെ കൊണ്ടുപോകില്ല, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മതം കൊടുക്കും. കൺപീലി ഇല്ലേ, കൺപീലി എന്നല്ലേ പറയാ, കണ്ണിന്റെ പീലി. ആ പീലിയോട് സംസാരിക്കാൻ അനുവാദം കൊടുക്കും. ആ അനുവാദം കൊടുക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് കൺപീലി പറയും, പടച്ച റബ്ബേ, ഒരാൾ എല്ലാ തെറ്റും കുറ്റങ്ങളും എല്ലാം ചെയ്തിട്ട് ആ മനുഷ്യനെങ്ങാനും അല്പം കണ്ണുനീരൊഴുക്കിയിട്ട് പ്രാർത്ഥിച്ച് കൺപീലി എങ്ങാനും നനഞ്ഞാൽ അയാളുടെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്ന അള്ളാഹു എന്ന് പറഞ്ഞിട്ടില്ലേ? അള്ളാഹ് പറയും, അതെ, അയാൾ ചെയ്ത കുറ്റങ്ങൾ തെറ്റുകുറ്റങ്ങൾ മനസ്സിലായി കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കി ഒരാൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കും, അയാൾക്ക് സ്വർഗമുണ്ട് എന്ന് അള്ളാഹു പറയുമ്പോ അവിടുന്ന് പറയുന്നു, ഈ മനുഷ്യനുണ്ടല്ലോ, ഇതാ ഇത്രയെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു രാത്രി അതാ നിസ്കരിക്കുകയാണ്, ഇബാദത്ത് ചെയ്യുകയാണ്. അവിടുന്ന് അള്ളാഹുവേ, ചെയ്ത തെറ്റുകൾക്കെല്ലാം നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് അയാളുടെ കണ്ണ് നനയുകയാണ്. ആ കണ്ണ് നനഞ്ഞപ്പോ കൺപീലിയാകുന്ന ഞാൻ നനഞ്ഞിട്ടുണ്ട്, ഞാനിതാ സാക്ഷി പറയുന്നു എന്ന് അള്ളാഹുവിനോട് പറയുമ്പോ അള്ളാഹു അതാ ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് ഇടുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എങ്കിൽ ഇതാ ഈ 14-ാമത്തെ രാവിൽ, അഥവാ 14-ാമത്തെ രാവിൽ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ, 14-ാമത്തെ രാവിൽ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ, വാനലോകത്ത് നിന്ന് ആരുമില്ലാതെ നിൽക്കുന്ന സമയത്ത്, ആരാരുമില്ലാതെ കൂട്ടിനാരുമില്ലാതെ സാക്ഷി പറയാൻ ആരുമില്ലാത്ത സമയത്ത് അതാ 14-ാമത്തെ രാവിലെ തറാവീഹ് അവിടുന്ന് വിളിച്ചു പറയുമല്ലോ, അല്ലാഹുവേ, ഈ മനുഷ്യനിതാ 14-ാമത്തെ രാവിൽ തറാവീഹ് നമസ്കരിച്ചിരിക്കുന്നു, റമദാനിൽ തറാവീഹ് നമസ്കരിച്ചു എന്ന് 14-ാമത്തെ രാവിലെ തറാവീഹ് നമസ്കരിച്ചവന്റെ പ്രതിഫലമുണ്ടെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമ്മുടെ ഇബാദത്തിനെ സ്വീകരിക്കട്ടെ. ഒരുപാട് പറയാനുണ്ട് ചുരുക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ ദിവസങ്ങളും, ഈ വരുന്ന ദിവസങ്ങൾ നമുക്കറിയാം, അവസാനമാകുമ്പോൾ ആളുകൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം ആർക്കും കൂലി വല്ലാതെ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അങ്ങനെ ആർക്കും കൂലി വല്ലാതെ ഇഷ്ടമുണ്ടാവില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഓരോ തറാവിയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന, സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല, ഓരോ കവാടത്തിലേക്ക് പ്രവേശിക്കാനുള്ള സമ്മതം, ആ ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലം, അങ്ങനെയുള്ള ഒരുപാട് പ്രതിഫലങ്ങൾ നൽകുന്ന തറാവിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഒരൊറ്റ തറാവീഹ് നഷ്ടപ്പെട്ടുകൂടാ. അള്ളാഹു പൂർണ്ണമായി നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ആ തറാവീഹിന്റെ മഹത്വം മനസ്സിലാക്കി തറാവീഹ് നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു തീർത്ത് തരട്ടെ. പോരായ്മകൾ അള്ളാഹു പരിഹരിക്കട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു തട്ടി മാറ്റട്ടെ. രോഗികളുടെ രോഗത്തെ അള്ളാഹു ശിഫ നൽകട്ടെ. മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, ഖബറിൽ വെളിച്ചം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ റമദാനിൽ 1 മുതൽ നോമ്പ് തുറയിലേക്ക് സഹായിച്ചവർ എല്ലാവർക്കും അള്ളാഹു മതിയായ പ്രതിഫലം നൽകട്ടെ. ഇന്നത്തെ ദിവസത്തിൽ ഭക്ഷണം നൽകിയവർ, അവരുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർ, അള്ളാഹു അവരുടെ ഖബറിലേക്ക് ഇതിന്റെ തവാബിനെ എത്തിക്കട്ടെ. ഖബറിൽ സ്വർഗീയ തോപ്പാക്കി മാറ്റി അനുഗ്രഹിക്കട്ടെ. ഖബറിൽ അദാബിനെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തറാവീഹിന് ശേഷമുള്ള വെള്ളത്തിലേക്ക് സഹായിച്ചവർ ആരൊക്കെയാണോ അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശം പൂർത്തീകരിക്കണേ അള്ളാഹ്, വിഷമങ്ങളെ തീർക്കണേ അള്ളാഹ്. അവിടെ ഖബർ അവരിൽ നിന്ന് വിട പറഞ്ഞു ഇവിടെ ഖബറിലേക്ക് തവാബിനെ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവേ, നാളെ മുഅ്മിനായി മരിക്കുന്നവരിൽ അള്ളാഹു ഞങ്ങൾ ഉൾപ്പെടുത്തണേ അള്ളാഹ്. നാളെ മുഅ്മിനായി മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. നാളെ സാലിഹീങ്ങളായി നല്ല മുഅ്മിനായി നമ്മുടെ മുഖങ്ങൾ നല്ല രൂപത്തിൽ 14-ാം രാവിലെ ചന്ദനം പോലെ പ്രകാശിക്കുന്ന മുഖങ്ങളായി നാളെ മഹ്ശറയിൽ വരുന്നവരിൽ അള്ളാഹു ഞങ്ങളെ എല്ലാവരും ഉൾപ്പെടുത്തണേ അള്ളാഹ്. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.